എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ റിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്തയെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വിധിക്ക് ആസ്പദമായ സംഭവം രണ്ടായിരത്തി പതിനഞ്ച് എസ് എസ് സി കോൺസ്റ്റബിൾ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടാണ് നടന്നത്. അന്ന് എസ് എസ് സി കോൺസ്റ്റബിൾ എക്സാമിന്റെ ഏജ് ലിമിറ്റ് വന്നിരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയായിരുന്നു. ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷത്തെ റിലാക്സേഷന് അർഹതയുണ്ടായിരുന്നു. അപ്പോൾ ഈ കേസിലെ പെറ്റീഷണേഴ്സ് ഒ ബി സി കാറ്റഗറിയിൽ ഉൾപ്പെട്ടവരായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞതിനാൽ ഒ ബി സി റിലാക്സേഷൻ അനുസരിച്ചാണ് അവർക്ക് എക്സാം എഴുതാനായിട്ട് സാധിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സ് അവർക്ക് കഴിഞ്ഞിരുന്നു എക്സാം എഴുതുന്ന സമയത്ത്. ഈ ഒരു എക്സാമിന്റെ റിസൾട്ട് വന്ന സമയത്ത് ജനറൽ കാറ്റഗറിയുടെ കട്ട് ഓഫിനേക്കാളും കൂടുതലായിരുന്നു ഒ ബി സി കാറ്റഗറിയുടെ കട്ട് ഓഫ് വന്നിരുന്നത്. പെറ്റീഷണേഴ്സിന് ജനറൽ കാറ്റഗറിയേക്കാളും കൂടുതൽ മാർക്ക് വന്നു. പക്ഷേ ഒ ബി സി കാറ്റഗറിയുടെ കട്ട് ഓഫ് കൂടുതലായതിനാൽ തന്നെ റാങ്ക് ലിസ്റ്റിൽ അവർക്ക് ഉൾപ്പെടാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അവർ ഹൈക്കോടതിയെ സമീപിക്കുകയാണ് മൈഗ്രേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട്. അൺറിസർവ്ഡ് കാറ്റഗറിയിലോട്ടുള്ള മൈഗ്രേഷനാണ് അവർ ആവശ്യപ്പെട്ടത്. ഹൈക്കോടതി അത് ആ, പരിഗണിക്കുകയും ചെയ്തു. ഇപ്പോഴേ സുപ്രീം കോടതിയുടെ ഒരു വിധി ഈ ഒരു വിഷയത്തിൽ വന്നിരിക്കുകയാണ്. അതായത് റിസർവേഷൻ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്തവർ ജനറൽ സീറ്റ് ക്ലെയിം ചെയ്യാനായിട്ട് ആ ഒരു റിക്രൂട്ട്മെൻറ്റ് റൂൾസ്, ആ ഒരു നോട്ടിഫിക്കേഷന്റെ റിക്രൂട്ട്മെൻറ്റ് റൂൾസ് അനുവദിക്കുന്നില്ലെങ്കിൽ അവർക്ക് സാധ്യമല്ല എന്നാണ് ആ, സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു കേസിൽ തന്നെ ഒ ബി സി കാറ്റഗറിയുടെ ആ ഒരു ഏജ് റിലാക്സേഷൻ എന്ന മാനദണ്ഡം ഉപയോഗിച്ചാണ് അവർക്ക് എക്സാം എഴുതാനായിട്ട് സാധിച്ചത്. സോ ഏതൊരു നോട്ടിഫിക്കേഷൻ വന്നാലും അതിന്റെ റിക്രൂട്ട്മെൻറ്റ് റൂൾസിൽ അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു റിസർവേഷൻ കാറ്റഗറിക്ക് അൺറിസർവ്ഡ് കാറ്റഗറിയുടെ ആ ഒരു സീറ്റ്സ് ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.